മുഖ്യമന്ത്രി പിണറായി വിജയന് മറുപടിയുമായി CPO റാങ്ക്ഹോൾഡേഴ്സ്. മുഖ്യമന്ത്രിയെ ആരോ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചെന്ന് സമരക്കാർ. PSC വെബ്സൈറ്റിൽ പോലും റിപ്പോർട്ട് ചെയ്യാത്ത ഒഴിവുകൾ മുഖ്യമന്ത്രിക്ക് എങ്ങനെ കിട്ടിയെന്നും പരിഹാസം. അതേസമയം സമരം ശക്തമാക്കാനൊരുങ്ങുകയാണ് CPO റാങ്ക്ഹോൾഡേഴ്സ്.
കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിലാണ് CPO സമരത്തെ പരിഹസിച്ച് മുഖ്യമന്ത്രി കണക്കുകൾ നിരത്തി വിശദീകരിച്ചത്. പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിൽ നിലവിൽ ലഭ്യമായ എല്ലാ ഒഴിവുകളും PSCക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ അവകാശവാദം.
അതിൽ ഈ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിൽ നിലവിൽ ലഭ്യമായ എല്ലാ ഒഴിവുകളും PSCക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പുരുഷ വനിതാ വിഭാഗങ്ങൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് എന്നിവയ്ക്കായി ആകെ 5635 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തത്. പുരുഷ വിഭാഗത്തിനുള്ള റാങ്ക് പട്ടിക 13/4/2023 നിലവിൽ വന്നത്.
മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെയാണ് CPO റാങ്ക്ഹോൾഡേഴ്സ് തെളിവുകൾ നിരത്തി രംഗത്ത് വന്നത്. മുഖ്യമന്ത്രിക്ക് ലഭിച്ചത് തെറ്റായ വിവരമാണെന്നും ആരോ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നുമാണ് CPO റാങ്ക്ഹോൾഡേഴ്സ് സമരസമിതി വ്യക്തമാക്കുന്നത്.
അദ്ദേഹം പറഞ്ഞത് 5038ഓളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ്. കുറച്ച് നാൾക്ക് മുമ്പ് ഫേസ്ബുക്കിലും ഇതേ post state police media centre എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജിൽ നിന്ന് പോസ്റ്റ് ചെയ്യുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഈ ഒരു സംഖ്യ ആരെ പറ്റിക്കാനാണ് ഇവരിടുന്നത് എന്നുള്ളതാണ് എനിക്കറിയാൻ വേണ്ടത്. ഒരു 530/2019 എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നിലവിലെ CPO എന്ന് പറയുന്ന സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലേക്കുള്ള ഏക റാങ്ക് ലിസ്റ്റായ നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഇതുവരെ നടന്നിട്ടുള്ളത് വെറും 3326 നിയമനങ്ങൾ മാത്രമാണ്. അതിൽ NJD നമ്മൾ കളക്ട് ചെയ്ത് കൊടുത്ത NJD, അതായത് NJD എന്ന് പറയുന്നത് നോൺ ജോയിനിങ് ഡ്യൂട്ടി എന്നർത്ഥം. ഈ ഒരു NJD എന്ന് പറയുന്നത് 4319 13,975 പേർ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്നും 10,000-ത്തോളം പേർക്ക് ഇനി നിയമനം കിട്ടാനിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇനി ഉള്ളത്. എന്നിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇങ്ങനൊരു നിലപാട് വളരെ ദയനീയമാണ്.
സമരം 32-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അതിനിടയിൽ കുപ്രചരണങ്ങൾ കൊണ്ട് സമരത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്നും സമരസമിതി ആരോപിക്കുന്നു. janam, Thiruvananthapuram.